ഇന്നത്തെ നമ്മുടെ ക്ലാസ് നമ്മൾ managed to ആണ് പഠിക്കാൻ പോണത്. നമ്മൾ കഴിഞ്ഞ ദിവസം ബി ഏബിൾ ടു പഠിച്ചിരുന്നു അല്ലെ? ബി ഏബിൾ ടു എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ എന്തിന് പകരമാണ് ഉപയോഗിക്കുന്നത്? ക്യാനിന് പകരം എന്നല്ല, ക്യാൻ പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ബി ഏബിൾ ടു. ബി എന്ന് പറയുമ്പോൾ അതിന്റെ ബിയുടെ ഫോമായ is am are കൊടുക്കുക. പാസ്റ്റ് ആണെങ്കിൽ വാസ് അല്ലെങ്കിൽ വില്ല്, ഇതൊക്കെ കൊടുത്തിട്ട് ഏബിൾ ടു ഉപയോഗിച്ചിട്ട് ക്യാൻ പോലെ തന്നെ സംസാരിക്കാൻ കഴിയുമെന്ന് നമ്മൾ പഠിച്ചു. അതേപോലെ നമ്മൾ പഠിച്ചു വേറെ എന്താണ്? കുഡിൻ ഹെൽപ്പ്, അത് പഠിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കണത് managed to. നോക്കൂ, managed to. Managed to കഴിഞ്ഞാൽ ടു ആണ്. എന്താണ് വേർബ്? ഫസ്റ്റ് ഫോം ആണ്. അതെല്ലാവർക്കും അറിയാം. അപ്പോ she managed to work on time എന്ന് പറഞ്ഞാൽ എന്താണ്? Managed to എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിൽ അല്ലെങ്കിൽ ഒരു കണക്കിന് എന്നൊക്കെ നമ്മളൊരു അർത്ഥം. അതായത് she managed to work on time എന്ന് പറഞ്ഞാൽ അവൾക്ക് ആ കൃത്യസമയത്ത് ഒരു തരത്തില് വർക്ക് ചെയ്യാൻ പറ്റി, ഒരു വിധത്തില് ഒരു കണക്കില് ആ കൃത്യസമയത്ത് ജോലി ചെയ്യാൻ പറ്റി. അതിനെയാണ് she managed to work on time. ഇപ്പോ നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുക. ഒരു കൃത്യസമയം തന്നിരിക്കുകയായിരിക്കും മാനേജർ. ഈ സമയത്തിനുള്ളിൽ വിതിൻ 4 o'clockനുള്ളിൽ ഒരു വർക്ക് ചെയ്ത് തീർക്കണമെന്ന്. പക്ഷെ ആക്ച്വലി നമ്മളെ കൊണ്ട് അത് കഴിയില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ നമ്മളത് ചെയ്ത് തീർത്തു. അപ്പൊ അതിനാണ് നമ്മൾ പറയുന്നത് she managed to work on time. ഒരു തരത്തിൽ എനിക്കത് കൃത്യസമയത്ത് ചെയ്തു തീർക്കാൻ പറ്റി. I managed to reach there by bus. ബസ്സിന് ഒരു തരത്തില് എനിക്ക് അവിടെ എത്താൻ പറ്റി. I managed to reach there, എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞു ബൈ ബസ്. ബസ്സിന് ഭയങ്കര തിരക്കായിരിക്കാം, സീറ്റൊന്നും കിട്ടിയില്ല, നമ്മൾ മടുത്തു. നമ്മൾ അവിടെ ഒരു പൊസിഷനിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ പറയാണ് ഒരു തരത്തിൽ ഞാൻ ഇവിടെ വരെ എത്തി. I managed to reach here, ഇവിടെ വരെ എത്തി. ക്ലിയർ ആയല്ലോ? He managed to find it. Find it, ഇത് കണ്ടുപിടിച്ചു. ഒരു തരത്തിൽ ഞാനത് കണ്ടുപിടിച്ചു. He managed to find it. ഒരു തരത്തില് ഞാനത് കണ്ടുപിടിച്ചു. കുറേ സ്ഥലത്തെല്ലാം തപ്പി കിട്ടിയില്ല, സമയവും പോയി. എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണാതെ പോകുന്നത് എന്താണ്? കാറിന്റെ താക്കോല്. കുറേ സമയം കാക്കി അവിടെ ഇവിടെ എല്ലാം തപ്പി. അപ്പൊ എന്നിട്ട് അവസാനം നമുക്ക് എന്ത് കിട്ടി? Managed to find it, ഒരു തരത്തില് കിട്ടി. അപ്പൊ managed to എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, ഒരു തരത്തിൽ അല്ലെങ്കിൽ ഒരു കണക്കിന്, ഒരു വിധത്തില് എന്നൊക്കെ. അപ്പൊ ഇതെന്താണ്? ഈ മാനേജ്ഡ് എന്താണ്? പാസ്റ്റ് ടെൻസ് ആണ് അല്ലെ? അപ്പൊ ഇത് നമുക്ക് പ്രസന്റ് ടെൻസിലും പറയാം. ഞാൻ നോക്കൂ, ഈ ഡി അങ്ങ് മായ്ക്കുകയാണ്. I manage to work on time. അപ്പൊ എന്തായി? കൃത്യസമയത്ത് എനിക്ക് ഒരു വിധത്തിൽ ജോലി ചെയ്യാനൊക്കെ കഴിയുന്നുണ്ട്. ഇപ്പൊ കൃത്യസമയത്ത് ഇപ്പൊ നമ്മളോട് പറയാണ് കൃത്യസമയത്ത് ഇപ്പൊ എങ്ങനെയാ നിനക്ക് ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ കഴിയുന്നുണ്ടോ? Yes, I manage to work on time. എനിക്കിപ്പോ കൃത്യസമയത്ത് ഒരു തരത്തിലൊക്കെ ജോലി തീർക്കാൻ പറ്റുന്നുണ്ട്. ഓൺ ടൈം കൃത്യമായിട്ടും എനിക്ക് വർക്കുകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു വിധത്തിലൊക്കെ പറ്റാറുണ്ട്, പറ്റാറുണ്ട് അല്ലെ? പ്രസന്റ് ടെൻസ് അങ്ങനെയാണ്. I manage to reach there by bus. ബസ്സിൽ ഒരു തരത്തിൽ എനിക്ക് അവിടെ എത്താൻ കഴിയാറുണ്ട്. തിക്കാണെങ്കിലും തിരക്കാണ് എങ്കിലും എങ്ങനെയൊക്കെയോ എനിക്ക് അവിടെ എത്താൻ പറ്റാറുണ്ട്. I manage to reach there by bus. ഒരു തരത്തിൽ എനിക്ക് അവിടെ എത്താൻ പറ്റാറുണ്ട്. മാനേജ്ഡ് ആണെങ്കിൽ ഒരു തരത്തിൽ എനിക്ക് അവിടെ എത്തി, എനിക്കവിടെ എത്താൻ പറ്റി. മാനേജ് ടു എനിക്കവിടെ എത്താൻ പറ്റാറുണ്ട്. ഒരു വിധത്തിൽ, ഒരു കണക്കിൽ രാവിലെ കൃത്യസമയത്ത് എനിക്ക് അവിടെ എത്താൻ പറ്റാറുണ്ട്. I manage to. He manage to find it. എൻ്റെ മോനുണ്ട്, എന്ത് പോയാലും മോനോട് പറഞ്ഞാൽ ഒരു തരത്തിൽ അവൻ കണ്ടുപിടിക്കാറുണ്ട്. എങ്ങനെയെങ്കിലും ആ സാധനങ്ങൾ അവന് കണ്ടുപിടിക്കാറുണ്ട്. He manage to find it. അതാണ്, എങ്ങനെയെങ്കിലുമൊക്കെ അവൻ കണ്ടുപിടിക്കാറുണ്ട്. എങ്ങനെയെങ്കിലും അവൻ അവിടെ ഇവിടെയൊക്കെ തപ്പി ആ സാധനം കണ്ടുപിടിക്കാറുണ്ട്. He manage to find it. നിങ്ങൾക്ക് ക്ലിയർ ആയില്ല? അപ്പൊ managed to verb first form, manage to verb first form. അപ്പൊ കാര്യം എന്താണ്? ടു ആണ് വന്നത്. അപ്പൊ മാനേജ് ടു കഴിഞ്ഞാലും verb first form, managed to കഴിഞ്ഞാലും വേർബ് ഫസ്റ്റ് ഫോം. നമുക്ക് അതൊന്നും പ്രശ്നമില്ല. നമ്മളിവിടെ ടു വന്നത് കൊണ്ട് വേർബ് നമുക്ക് ഫസ്റ്റ് ഫോമിൽ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ബുക്കിൽ എഴുതി വെക്കൂ, മാനേജ്ഡ് ടു എന്ന് പറഞ്ഞാൽ വേർബ് ഫസ്റ്റ് ഫോമും കൊടുത്തുക. ഒരു വിധത്തിൽ ഒരു കണക്കിൽ എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് അർത്ഥം. എഴുതിയല്ലോ. ഇനി manage to verb V1 എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ ഒരു കണക്കിന് ഒരു വിധത്തിൽ എനിക്കതൊക്കെ ചെയ്യാൻ ഇപ്പൊ കഴിയാറുണ്ട്. ക്ലിയർ ആയല്ലോ? എന്നെ കൊണ്ട് ഇപ്പൊ അതൊക്കെ ഒരു വിധത്തിൽ ചെയ്യാൻ പറ്റാറുണ്ട്. I manage to. ഇനി നിങ്ങൾ ഇവിടെ നോക്കൂ, ഞാൻ വേറെ ഒന്നും കൂടി ഇവിടെ എഴുതിയിട്ടുണ്ട്. I succeeded in. I succeeded in getting good result. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കൂ, succeeded in കഴിഞ്ഞിട്ട് നമ്മൾ വേർബ് ING ഫോമിലാണ് കൊടുത്തിരിക്കുന്നത്. മാനേജിനൊക്കെ നമ്മൾ എന്താണ് ടു ആയതുകൊണ്ട് വേർബ് ഫസ്റ്റ് ഫോമിൽ കൊടുത്തു. I succeeded in കഴിഞ്ഞിട്ട് വേർബ് ING ഫോമിലാണ് കൊടുക്കേണ്ടത്. അപ്പൊ succeeded in എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഇത്ര പ്രയത്നത്തിന്റെ ഫലമായിട്ട് എനിക്കത് വിജയിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ പുറകിൽ എന്തുണ്ട്? എൻ്റെ വലിയൊരു അധ്വാനമുണ്ട്. അതിനുശേഷമാണ് എനിക്ക് ഇവിടെ വിജയം കിട്ടിയത്. അതിനാണ് നമ്മൾ I succeeded in getting good result. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി, വിജയിക്കാൻ കഴിഞ്ഞു. എന്താണ്? ഫോർ my work, എൻ്റെ ജോലിക്ക്. ഫോർ my work, എൻ്റെ ജോലിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി, എനിക്ക് വിജയിക്കാൻ പറ്റി. I succeeded in getting good result. ING ആണ് ഉപയോഗിച്ചത് കേട്ടോ. ഇനി she succeeded in becoming ING a teacher. അവൾക്ക് നല്ലൊരു ടീച്ചറായിട്ട് വിജയിക്കാൻ പറ്റി, അവൾക്കൊരു ടീച്ചറാകാൻ കഴിഞ്ഞു. കാരണം എന്താണ്? അവളുടെ ഒരു ഹാർഡ് വർക്ക് അല്ലെ, ആഫ്റ്റർ ഇയേഴ്സ് ഓഫ് വർക്ക്, കുറേ വർഷങ്ങളുടെ പഠിത്തത്തിന് ശേഷം അല്ലെ, ഡിഗ്രി കഴിഞ്ഞു, BEd കഴിഞ്ഞു, PG കഴിഞ്ഞു, ഇപ്പൊ കുറേ എക്സാമുകളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് അവൾക്ക് എന്ത് പറ്റി? Succeeded in becoming a good teacher. ഒരു നല്ല ടീച്ചറാവാൻ അവൾക്ക് കഴിഞ്ഞു, നല്ല ടീച്ചറായി വിജയിക്കാൻ അവൾക്ക് പറ്റി. അപ്പൊ അതാണ്. അപ്പം ഇത് ഏകദേശം ഈ മാനേജ്ഡ് ടുവും succeeded ഇനും എന്താണ്? ഏകദേശം ഒരേപോലെ തന്നെയല്ലേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? സക്സീഡഡ് ഇൻ ആണ് നിങ്ങൾ പറയണതെങ്കിൽ വേർബ് ING കൊടുക്കുക. മാനേജ്ഡ് ടു ആണ് നിങ്ങൾ പറയുന്നതെങ്കിൽ വേർബ് ഫസ്റ്റ് ഫോമിൽ കൊടുക്കുക. ഇതേ ഉള്ളൊരു കാര്യം. പിന്നെ എനിക്ക് തോന്നുന്നു സക്സീഡഡ് ഇൻ പറയുവാണെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു എഫോർട്ടിന്റെ ഒരു റിസൾട്ടാണ് നമ്മളവിടെ പറയുന്നത്. മാനേജ്ഡ് ടു ആണെങ്കിൽ നമ്മുടെ എഫോർട്ടാണ് അവിടെ എംഫസിസ് ചെയ്ത് പറയുന്നത്. ഇതാണ് വ്യത്യാസം എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് ഇത് രണ്ടും എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരേപോലെ തന്നെയാണ് അല്ലെ? അപ്പോൾ ഈ മാനേജ്ഡ് ടുവും സക്സീഡഡ് ഇനും നമുക്ക് സംസാരിച്ച് പഠിക്കാൻ വളരെ എളുപ്പമാണ്. മാനേജ് ടു കഴിഞ്ഞാൽ verb first form, manage to കഴിഞ്ഞാലും verb first form, succeeded in കഴിഞ്ഞാൽ എന്താണ്? വേർബ് ING ഫോമിലാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു. പക്ഷേ നമുക്ക് ഒത്തിരി എന്താ പറയാ പ്രയോജനമുള്ള ഒരു ക്ലാസ്സും കൂടിയായിരുന്നു. നിങ്ങൾക്ക് ഇന്ന് ക്ലാസ്സുകൾ മനസ്സിലായല്ലോ. Succeeded in, manage in, managed to, succeeded in, managed to. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കേട്ടിത് അവസാനിപ്പിക്കരുത്. സംസാരിക്കുമ്പോൾ ഇതൊക്കെ നിങ്ങളുടെ സംസാരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് പേഴ്സണൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എൻ്റെ അടുത്തുണ്ട്. പേഴ്സണൽ ക്ലാസ് എന്ന് പറയുമ്പോൾ സ്പീക്കിംഗ് ക്ലാസ്സുകൾ മാത്രമല്ല കേട്ടോ, അത് നിങ്ങൾ ആദ്യം ഓർക്കുക. പേഴ്സണൽ ക്ലാസ് എന്ന് പറയുമ്പോൾ സംസാരിച്ച് പഠിക്കേണ്ട ക്ലാസ്സുകൾ മാത്രമല്ലേ? അല്ല. നിങ്ങൾക്കിനി ബേസിക് ആയിട്ട് തന്നെ പേഴ്സണൽ ക്ലാസ്സുകൾ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുമുണ്ട് കേട്ടോ. ഞാൻ തന്നെ എടുത്തു കൊടുക്കുന്ന ബേസിക് ക്ലാസ്സുകൾ നിങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഗ്രൂപ്പ് പറ്റുന്നില്ല, എനിക്ക് ഗ്രൂപ്പിൽ മടിയാണ് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പേഴ്സണൽ ക്ലാസ്സുകളും ഉണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവരോടും നന്ദി പറയുന്നു. Bye bye.